അൻപോടെ തൃത്താല പദ്ധതിയുടെ ആദ്യഘട്ട ആലോചനാ യോഗം നടന്നു. സാധാരണക്കാരന് ചികിത്സ ഉറപ്പാക്കുകയും ആവശ്യമുള്ള സഹായങ്ങൾ ലഭ്യമാക്കുകയുമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്.
നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ രോഗത്തിനും മരുന്ന് കൊടുക്കുക എന്നുള്ളതല്ല, ഒരു മെഡിക്കൽ ഷോപ്പ് തുടങ്ങുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞ രോഗങ്ങൾ തുടർച്ചയായിട്ട് മരുന്ന് കഴിക്കേണ്ടി വരുന്ന ആളുകൾക്കുള്ളതാണ്. അത്രേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ആജീവനാന്തം ഈ മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ടി വരുന്നവർക്ക്. ഇപ്പൊ ഗുണഭോക്താക്കളുടെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്വീകരിക്കുന്ന ഒന്നാമത്തെ മാനദണ്ഡം BPL വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം എന്നതാണ്. BPL, കാരണം ഒരു സഹായം നാം ചെയ്യുമ്പോൾ അത് ഏറ്റവും അർഹർക്കായിരിക്കണം കിട്ടേണ്ടത്.
തൃത്താല നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താല പദ്ധതിയുടെ ആദ്യഘട്ട ആലോചനാ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി എം.ബി. രാജേഷ്. പൊതുജനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും പ്രവാസികളുടെയും വ്യാപാരികളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് അൻപോടെ തൃത്താല പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ BPL കുടുംബങ്ങളിലേക്കാണ് ചികിത്സാ സൗകര്യം ലഭ്യമാക്കുന്നത്. ആശുപത്രി ചികിത്സ, ചികിത്സയുടെ ഭാഗമായുള്ള പരിശോധനകൾ, മരുന്ന് എന്നിവ പദ്ധതി വഴി സൗജന്യമായി അർഹരിലേക്ക് എത്തിക്കുമെന്നും മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സ്ക്രീനിംഗ് കമ്മിറ്റികൾ പ്രവർത്തിക്കും. ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും അർഹരായ ആളുകളെ കണ്ടെത്തും. ടി.പി. മുഹമ്മദ് മാസ്റ്റർ യോഗത്തിൽ അധ്യക്ഷനായി. തൃത്താല block panchayat president PV. Regina, vice president PR. Kunjunni, ജില്ലാ പഞ്ചായത്ത് standing committee chairperson Shaniba teacher, doctor Ramakrishnan, doctor Kishore, മറ്റ് ജനപ്രതിനിധികൾ, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. Kerala vision news, Palakkad.